മലയാള സിനിമാ മേഖലയെ പിടിച്ചുലച്ചിരിക്കുന്ന ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കാൻ I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് സർക്കാർ. ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമാണിത്. വിമർശനം കടുത്ത സാഹചര്യത്തിലാണ് ഈ സർക്കാർ നീക്കം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ കോടതിയിലേക്ക് എത്തിയിരിക്കെ അന്വേഷണം നടത്തുന്നില്ല എന്ന് പറഞ്ഞ് പിണറായി സർക്കാരിന് കോടതിയിൽ കുറച്ചു പോലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പരാതി ലഭിക്കാതെ അന്വേഷണമില്ല എന്ന മുൻ നിലപാട് തിരുത്തിയാണ് അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകുന്നത്. D I G S Ajitha Begum, crime branch S P Merin Joseph, coastal police I G G Poonkuzhali, Kerala police academy assistant director Aishwarya Dongre, ക്രമസമാധാന ചുമതലയുള്ള A I G V Ajith, crime branch S P S Madhusoodanan എന്നിവരാണ് സംഘത്തിൽ ഉള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലായിരുന്നു ഈ തീരുമാനം. Crime branch A D G P H Venkatesh പ്രത്യേക സംഘത്തിന് മേൽനോട്ടം വഹിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആരോപണങ്ങളിൽ ആദ്യം പ്രാഥമിക അന്വേഷണമാണ് നടക്കുക. വെളിപ്പെടുത്തലുകൾ നടത്തിയ സ്ത്രീകളെ സംഘം അങ്ങോട്ട് ബന്ധപ്പെടുകയും വിശദാംശങ്ങൾ തേടും. പരാതിയുമായി മുന്നോട്ട് പോകാനും മൊഴി നൽകാനും താൽപ്പര്യമുണ്ടോ എന്നതും ചോദിച്ചറിയും. ഇവർ മൊഴി നൽകിയാൽ മാത്രമായിരിക്കും തുടരന്വേഷണം. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടലുണ്ടായില്ലെങ്കിൽ പോലീസിൻ്റെ പ്രതിച്ഛായ ബാധിക്കുമെന്ന ആശങ്ക വർദ്ധിച്ച അവസ്ഥയിലാണ് നടപടി. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്ത്, അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖ് എന്നിവർ ആരോപണങ്ങളെ തുടർന്ന് പദവി രാജിവെച്ചിരിക്കുകയാണ്. ഇരുവർക്കുമെതിരായ ആരോപണങ്ങളാണ് തുടക്കത്തിൽ അന്വേഷിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളും അന്വേഷണ പരിധിയിൽ വരും. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയ രഞ്ജിത്ത് അപമര്യാദയായി പെരുമാറിയെന്നാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര ആരോപിച്ചിരിക്കുന്നത്. പീഡനമുണ്ടായിട്ടില്ലെന്നും ശരീരത്തിൽ സ്പർശിച്ചു എന്ന് മാത്രമാണ് ആരോപണം. തന്നെ സിദ്ദിഖ് ലൈംഗികമായി ഉപദ്രവിച്ചെന്നാണ് രേവതി സമ്പത്ത് ആരോപിച്ചിട്ടുള്ളത്. പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും രേവതി സമ്പത്ത് പറഞ്ഞിരുന്നു. ചില നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും നടന്മാരുടെയും കൈപ്പിടിയിലാണ് മലയാള സിനിമയെന്നും ഈ മാഫിയയെ നിയന്ത്രിക്കുന്ന പതിനഞ്ച് പേരടങ്ങുന്ന പവർ ഗ്രൂപ്പാണെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. ഇവർക്കെതിരെ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ മലയാള സിനിമയിൽ നിന്ന് മാത്രമല്ല ടി വി സീരിയലുകളിൽ നിന്ന് വരെ ഔട്ടാകുമെന്നും പീഡനങ്ങൾക്കെതിരെ പ്രതികരിച്ചവർക്കും അമ്മയ്ക്കെതിരെ ഡബ്ല്യു സി സി എന്ന വനിതാ സംഘടന രൂപീകരിച്ചവർക്കും നേരിടേണ്ടി വന്ന വിലക്കുകൾ തന്നെ തെളിവെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പവർ ഗ്രൂപ്പിനെയാണോ സർക്കാർ ഭയക്കുന്നത്? സിനിമയിലെ മാഫിയയെ തങ്ങൾ ഭയക്കുന്നത് മനസ്സിലാക്കാം. സർക്കാർ എന്തിനാണ് ഭയക്കുന്നത് എന്നാണ് ഒരു നടി ഉന്നയിച്ച ചോദ്യം.
കള്ളൻ കപ്പലിൽ തന്നെയെന്ന് ഉത്തരം. പക്ഷേ അധികനാൾ സർക്കാരിന് അവരെ പൊതിഞ്ഞു പിടിക്കാനാവില്ലെന്നും വലിയ തലകൾ ചിലതൊക്കെ ഉരുണ്ടു തുടങ്ങിയത് അതിന് തെളിവാണെന്നുമാണ് പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത്. സത്യം എത്രനാൾ മൂടിവെച്ചാലും ഒരു നാൾ പുറത്തു വരും. ഹേമ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ റിപ്പോർട്ട് മുദ്രവച്ച കവറിൽ സമർപ്പിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. ഇരകളെ സംരക്ഷിക്കാനും പീഡകർക്കെതിരെ എന്ത് നടപടിയെടുക്കാനും കഴിയുമെന്ന് സർക്കാർ അറിയിക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരുന്നത്. റിപ്പോർട്ടിൽ പറയുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ ഇതുവരെ ചെയ്തതെല്ലാം പാഴ്വേലയാകുമെന്ന് ഹൈക്കോടതി ആശങ്കപ്പെട്ടതിന് സർക്കാർ കോടതിയോട് മറുപടി പറയേണ്ടി വരും. റിപ്പോർട്ടിൽ പറയുന്ന ലൈംഗിക അതിക്രമങ്ങൾ ഒറ്റപ്പെട്ട സംഭവമെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. ഒറ്റപ്പെട്ട സംഭവമായാലും അന്വേഷിക്കണമെന്ന് വൈസ് പ്രസിഡന്റ് ജഗദീഷ്. പരാതി കിട്ടാതെ കേസെടുക്കാൻ വകുപ്പില്ലെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. പരാതി ഇല്ലെങ്കിലും സ്വമേധയാ കേസെടുക്കാൻ നിയമ തടസ്സമില്ലെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. ചക്കളത്തി പോരാട്ടങ്ങൾക്കിടയിലെ സിനിമാ കോൺക്ലേവ് എന്ന ഒറ്റമൂലി വഴി തടിതപ്പാനുള്ള മന്ത്രി സജി ചെറിയാന്റെ ശ്രമവും വിവാദത്തിൽ. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയുള്ള ചർച്ചയാണോ കോൺക്ലേവ് എന്നാണ് ഒരു പ്രമുഖ വിമത നടിയുടെ ചോദ്യം.